ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് cauliflower fry ചെയ്തെടുക്കാം. ഇതിനായി അര കിലോ കോളിഫ്ലവറാണ് എടുത്തിരിക്കുന്നത്. നന്നായി കഴുകി വൃത്തിയാക്കിയിരിക്കുന്ന കോളിഫ്ലവറിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായി തിളപ്പിച്ച് വെള്ളം ഊറ്റി മാറ്റി വെക്കുക. ശേഷം ഒരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദ, അര കപ്പ് കോൺഫ്ലവർ, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാല, അര ടേബിൾ സ്പൂൺ സാൾട്ട് ഇത്രയും ചേർത്ത് നന്നായി ഇളക്കി മാറ്റി വയ്ക്കുക. ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഉടച്ചൊഴിക്കുക. നന്നായി മിക്സ് ഈ മുട്ട നന്നായി മിക്സ് ചെയ്ത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന പൊടിയിലേക്ക് മിക്സ് ചെയ്ത് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് ബാറ്റർ നമുക്ക് റെഡിയാക്കാം. ഈ റെഡിയാക്കി വെച്ച ബാറ്ററിലേക്ക് കോളിഫ്ലവർ മിക്സ് ചെയ്ത് നന്നായി സെറ്റ് ചെയ്ത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഒരു പാനിലേക്ക് എണ്ണയൊഴിച്ച് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് പൊട്ടി നന്നായി തിളച്ച് വരുന്നതിലേക്ക് കോളിഫ്ലവർ മിക്സ് ചെയ്ത് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും കാണാം. Bye bye.